ഇനിയോ ഇനി നിങ്ങൾ നിഷേധിക്കുന്ന കണ്ണേറിനെ സംബന്ധിച്ച് എന്താ കണ്ണേറിനെ സംബന്ധിച്ച് മുന്നൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ അദ്ദേഹം വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട് കണ്ണേർ എന്താ വിശ്വാസം എന്നല്ല അലിമദിന് കേട്ടോളി മറുപടി പറയണം ഇതിനൊക്കെ കൃത്യമായി കൊണ്ട് മറുപടി പറയണം മുന്നൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ അമ്മു ഫു എന്ന് പറഞ്ഞാൽ وهل وهل العين تقع في الدين ولها حكم وما هو العلاج للطرفين العايم والمعيون ان كان ذلك صحيحا يندان كنورم سيرون دملا بتياسم كنور بادكمو بادي تشال يندان يندان الشيخ ابن باز ما خذت من العان يعينه إذا أصابه بعينه والعين حق كما برد في الحديث الصحيح عن النبي صلى الله عليه وسلم قال

وحكمها انها محرمه كالسهرين ان الكنير بهذه الكمباره حرامان واما العلاج للاعين

അവന്റെ വസ്ത്രവും അതുപോലെ തന്നെ അവന്റെ മുഖവും കൈയുമൊക്കെ എന്നിട്ടും ഇതാണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ ചോദിക്കുന്നു എൻ്റെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ചോദ്യം ഇത് പറഞ്ഞ് അന്ധവിശ്വാസിയാണോ അന്ധവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ വാചകം ഉദ്ധരിച്ചത് ഇവിടെ അന്ധവിശ്വാസിന്റെ വാചകം നിങ്ങൾക്ക് പറ്റിയത് മാത്രം പറ്റൂ ബാക്കിയുള്ള ഒന്നും പറ്റൂല അങ്ങനെയാണെങ്കിൽ ഈ വാചകം ബാസ് അലി പറഞ്ഞ ഈ വാചകം ഇത് കൃത്യമായി കൊണ്ട് വായിച്ച് ഇവിടെ കേൾപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ